മുഖമില്ലാത്ത ഒരാളല്ല, ഇരുട്ടറയിൽ ഇരിക്കുന്ന ഒരാളുമല്ല, വളരെ വ്യക്തമായിട്ട് ഐഡന്റിറ്റി ഉള്ള ഒരു മനുഷ്യൻ ഈ നാട്ടിലെ മീഡിയയുടെ മുന്നിലും അതുപോലെ തന്നെ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയുടെ മുന്നിലും ഇവിടുത്തെ പോലീസിന് മുന്നിലും വളരെ വ്യക്തമായിട്ട് തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കാരണത്തെക്കുറിച്ച്, നൂറ് സ്ത്രീകളുടെ ജീവൻ അപഹരിക്കപ്പെട്ട രീതിയിൽ, അതായത് ബലാത്സംഗത്തിനപ്പുറം അവരെ കുഴിച്ചു മൂടി എന്ന് പറയുന്ന ഒരു വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ട് ഇന്ന് നാളെ ഒരുപാടാവുന്നു. എന്നിട്ടും അതിന്റെ മേലെ ഒരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കോടതിയും പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടൊരു ഉദ്യോഗസ്ഥരെയും ഇവിടെ നിയമിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നും അത് ഒരു തരത്തിലും തുടക്കം കുറിക്കാതെ എവിടെയാണോ അത് പറഞ്ഞു വെക്കുന്നത് അവിടെ തന്നെ നിൽക്കുന്ന വളരെയേറെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇവിടുത്തെ ഒരു തരത്തിലുള്ള പൊളിറ്റിക്സും ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും അവിടെ ശബ്ദമുയർത്തുന്നില്ല. അവിടെ പ്രകടനങ്ങളില്ല, പ്രതിഷേധങ്ങളില്ല, അവിടെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. വളരെ കൂളായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഇവിടെ ഒന്ന് തുമ്മിയാലോ, ഇവിടെ ഒരു മന്ത്രി ഒന്ന് ചെറുതായിട്ടൊന്ന് ശബ്ദിച്ചാലോ, എന്തെങ്കിലും ഒന്ന് വാക്ക് തെറ്റിയാലോ ഇവിടെ ബഹളങ്ങൾ ഉണ്ടാക്കുന്ന ആ ടീമിന്റെ ആൾക്കാരാണ് അവിടെ ഭരിക്കുന്നത്. ഞാൻ നമ്മുടെ കേരളത്തിന്റെ ബേസ് വെച്ചാണ് സംസാരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കാടിളക്കി വെടിവെക്കുന്ന ഈ കോൺഗ്രസിന്റെ ഭരണമാണ് ഈ പറയുന്ന കർണാടകയിലുള്ളത്. ഈ പറയുന്ന അവരുടെയൊക്കെ വളരെ അനിഷേധ്യനായ നേതാവാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി ഇന്ന് കേരളത്തിലുണ്ട്. ആ കേരളത്തിൽ നിന്ന് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി കേരളത്തിലെത്തിയത്. തൊട്ടരികിലാണ് കർണാടക ഉള്ളത്. ആ കർണാടക എന്ന് പറയുന്ന സ്ഥലത്ത് ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരിടത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. മാധ്യമങ്ങൾ വളരെയേറെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി അവിടെ ഒരു ആക്ഷൻ കൗൺസിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇതിലേക്ക് ഒന്ന് എത്തിപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിന്റെ മറ്റ് അന്വേഷണങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി എവിടേക്ക് ഒരു തടസ്സം ഇവിടെ നിൽക്കുന്നുണ്ട്. അത് എന്തിന്റെ ഒരു സ്വാധീനം കൊണ്ടാണ്? അവർക്ക് ഇതിന്റെ പിന്നിലുള്ള ആളുകൾ അത്ര പ്രബലരായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ ഒരുപാട് സമ്പന്നതയിൽ നിൽക്കുന്ന ആളുകളായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്കൊരു രാഷ്ട്രീയ ബന്ധമുള്ളത് കൊണ്ടായിരിക്കും. ഇങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഈ ഒരു വിഷയം ഇപ്പോഴും ആ എവിടെയാണോ തുടങ്ങിയത്, അല്ലെങ്കിൽ എവിടെയാണോ അത് പറഞ്ഞത് അവിടെ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ പുറത്തു വരുന്ന വിവരങ്ങൾ, ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തി പറഞ്ഞ വിവരങ്ങൾ, ആ വ്യക്തിയുടെ ഐഡന്റിറ്റി പോലും സേഫ് ആയിട്ടിരിക്കണമെന്ന് വിചാരിച്ച് വളരെ സേഫ് ആയിട്ട് അദ്ദേഹം മുഖം മൂടി ധരിച്ച്, അല്ലെങ്കിൽ പൊതുജനത്തിന് മുന്നിലൂടെ നടന്നു നീങ്ങിയപ്പോൾ മുഖം മൂടി വരെ അണിഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രൈവസിക്ക് വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ പോലും അപഹരിക്കപ്പെടാം എന്നുള്ള ഒരു സാഹചര്യം ഇതിലുള്ളത് കൊണ്ട് അത് ആരാണെന്ന് പുറം ലോകത്തോട് പറയാതിരുന്ന സാഹചര്യത്തിൽ ആ മനുഷ്യന്റെ ഐഡന്റിറ്റി പോലും ഇന്ന് ചോർന്നു എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു സാക്ഷിയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന മനുഷ്യൻ. ഇദ്ദേഹത്തിന്റെ ജീവന് ഇന്ന് തീർച്ചയായിട്ടും അധികാരപ്പെട്ടിട്ടുള്ളത് ആ സർക്കാരാണ്. ഇത് എവിടെയാണോ ഈ വിഷയം നടക്കുന്നത് അവിടുത്തെ സർക്കാർ ഈ മനുഷ്യന്റെ ജീവനും ഈ മനുഷ്യന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്കും അത് അദ്ദേഹം ജീവിച്ചിരിക്കാനുള്ള ഒരു രീതിയിലും ആ സർക്കാർ അതിന് ബാധ്യസ്ഥരാണ്.
കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വെളിപ്പെടുത്തലിന് വളരെയേറെ ഒരുപാട് ജീവനുകളുടെ വിലയുണ്ട്. കാരണം ആ ഭൂമിയിൽ കാണാതായി പോയ അല്ലെങ്കിൽ അവിടെ വെച്ച് മിസ്സിംഗ് ആയ ഒരുപാട് കേസുകൾ ഒരിടത്തും എത്താതെ അന്വേഷണം ഒരിടവും കൊണ്ട് ചെന്ന് ക്ലിയർ ആക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇന്നും നമ്മുടെ സിസ്റ്റത്തിനുള്ളിൽ നിൽക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ വളരെ അതിന്റെയൊക്കെ റിസൾട്ട് അതൊക്കെ ഒന്ന് തേടി അതിന്റെയൊക്കെ കറക്റ്റ് വശങ്ങൾ തേടി പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അറിയാൻ പോകുന്നത് വളരെ ക്രൂരവും വളരെ പൈശാചികവുമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള വാർത്തകളായിരിക്കും. കാരണം നൂറ് പേരുടെ ഒരാൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഈ സംഖ്യയിൽ നിൽക്കത്തില്ല, അതിന്റെ അളവും അതിന്റെ വ്യാപ്തിയും വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ കിടക്കുന്ന വസ്തുതകളെയും അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലുള്ള ആ ഒരു നീചമായ പ്രവൃത്തികളെ കുറിച്ചും നമ്മൾ പുറം ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ ഇവിടെ ആരൊക്കെയോ അവരെ പേടിപ്പിക്കുന്നുമുണ്ട്. കാരണം ഇവിടെ മീഡിയ, ഇവിടുത്തെ യൂട്യൂബേഴ്സ് ഈ വിഷയത്തിന്മേൽ ഉന്നയിച്ച് അല്ലെങ്കിൽ ഈ വിഷയത്തിന്മേലൊരു ഡിബേറ്റ് നടത്തുമ്പോൾ അവിടെ എന്തൊക്കെയോ തരത്തിലുള്ള ഒരു ഒരു പ്രഷർ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആരോ എവിടെയോ ഇരുന്ന് ഇതിനെതിരെ കരുക്കൾ നീക്കുന്നു, അല്ലെങ്കിൽ ഇതിനെതിരെ സംസാരിക്കുന്നവരുടെ വായ മൂടി കെട്ടുന്നതിലേക്ക് വേണ്ടിയിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നുവെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ ഒരു വിഷയത്തിന്മേൽ ആ ഒരു മനുഷ്യൻ ഏർ സാക്ഷി പറഞ്ഞു. സാക്ഷി പറഞ്ഞതിന് ശേഷം ഈ വിഷയം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പിനായിട്ട് പോലീസ് വരുമെന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ നേരത്തെ എത്തി അവിടെ കാത്തു നിന്നിട്ടും ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ പോലും അവിടെ പോലീസുകാർക്ക് ഒരു സമയത്ത് എത്താൻ സാധിച്ചില്ല. അതിൽ നിന്നൊക്കെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പിന്നിൽ എന്തൊക്കെയോ തരത്തിലുള്ള വലിയ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ ജീവൻ അവിടെ അപഹരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും ഈ പറയുന്ന കണക്കുകൾ പ്രകാരമാണെങ്കിൽ സ്ത്രീകളാവാനാണ് സാധ്യത. അതിൽ കുഞ്ഞു കുട്ടികൾ ഉണ്ടാവാം, പ്രായം ചെന്ന ആളുകൾ ഉണ്ടാവാം, സ്ത്രീകൾ ഉണ്ടാവാം, യൗവനവും കൗമാരവും കടന്ന സ്ത്രീകൾ ഉണ്ടാവാം. അവരെല്ലാവരും തന്നെ ഈ പറയുന്ന ക്രൂര ബലാത്സംഗത്തിനും അതിനപ്പുറം ഒരു മരണത്തിലേക്കും അവരുടെ ജീവിതത്തെ എത്തിപ്പെട്ടവരായിരിക്കാം. അത്തരത്തിൽ വളരെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഈ പറയുന്ന ധർമ്മസ്ഥല എന്ന് പറയുന്ന ഇടത്തു നിന്നും വരുന്നത്. ഈ ധർമ്മസ്ഥലയുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് വർഷങ്ങൾ വളരെ പഴക്കമുള്ള പുണ്യപുരാണമായ ഒരു ക്ഷേത്ര നഗരിയും കൂടിയാണ്. അവിടെ ആ ഒരു വിശ്വാസത്തിന്റെ, അവിടെ വന്നു കയറുന്നവരെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കൊണ്ടും അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഈശ്വര വിശ്വാസത്തിലുള്ള ഒരു അമിതമായ ഒരു താല്പര്യം കൊണ്ടും അവിടെ വരുന്നവരായിരിക്കാം. അവരുടെ എല്ലാം ജീവിതത്തിൽ ഇത്തരത്തിലൊരു വിഷയം അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടം വിശ്വാസികളെങ്കിലും ഇതിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിന് വേണ്ടി നിലകൊള്ളണം. ഇതിന്റെ സത്യം എന്തെന്ന് തിരിച്ചറിയാൻ അവർക്കും ഇവിടെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവണം. അവർ ഇതിന് കൂടെയാണ് നിൽക്കേണ്ടത്. പക്ഷെ ആ നഗരത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ ഇടങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്, അവിടെ ഇന്നും സ്വാധീനം ചെലുത്തുന്ന ഈ കക്ഷികൾ ആരൊക്കെയാണ്, അവിടെ ഒരു ഇല അനങ്ങിയാൽ പോലും അറിയുന്ന അത്തരത്തിലുള്ള ഗ്യാങ്ങുകൾ അവിടെ ഇന്നും ഉണ്ടെങ്കിൽ അവരെ എല്ലാവരെയും വെളിച്ചത്ത് കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്വം ഇവിടുത്തെ നമ്മുടെ ഭരി നമ്മുടെ നമ്മളെ ഭരിക്കുന്ന ആ ഒരു സിസ്റ്റത്തിനില്ലേ? ഇവിടെ നേതാക്കൾ, തെരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കൾക്ക് ഇതിന്റെ ശരിയായ തെറ്റ് അല്ലെങ്കിൽ ഇതിനകത്ത് ആരാണോ യഥാർത്ഥ ആ ഒരു കൊലയാളി ആരാണോ, യഥാർത്ഥ ആ ഒരു കറുത്ത കരങ്ങളുള്ള മനുഷ്യർ, അവരെ ഈ പുറലോകത്ത് കൊണ്ടുവന്ന് ഇതിന്റെ സത്യം തിരിച്ചറിഞ്ഞ് ഈ മരണപ്പെട്ട ആളുകളുടെ യഥാർത്ഥ മരണകാരണം പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞ് അവർക്കൊരു നീതി വാങ്ങി കൊടുക്കേണ്ട ഒരു അവകാശമെങ്കിലും ഇവർക്കില്ലേ? ഇവിടെ ആരൊക്കെയോ മൗനമാവുമ്പോൾ ഇതിന് പിന്നിലുള്ളവർ എത്രയോ ശക്തരാണെന്നാണ് അതിന് അതിനുള്ള ഉത്തരം. കാരണം മൗനമാണ് ഇവിടെ അവരുടെയൊക്കെ മറുപടി. ആ മൗനത്തിന് പിറകിലുള്ള വലിയ ശക്തികളെ തിരിച്ചറിയാൻ നമ്മൾ ഒരുമിച്ചാണ് നിൽക്കേണ്ടത്. ഇതൊന്ന് മീഡിയകൾ ഏറ്റെടുത്തിട്ടുണ്ട്, പൊതുജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, പൊതുജനങ്ങൾ ഈ ഒരു വിഷയത്തിന്മേൽ വളരെ വ്യാകുലരായി നിൽക്കുന്നുണ്ട്. ഒരു രാജ്യത്ത് ഒരിടത്ത് ഇത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ ആ രാജ്യത്തിനുള്ളിൽ നിൽക്കുന്ന ഭരണകർത്താവിന്, നമ്മുടെ രാജ്യം ഭരിക്കുന്ന സർക്കാരിനും ഈ വിഷയത്തിൽ ഇടപെടാനുള്ള അവകാശമുണ്ട്. കാരണം ഒരു സിസ്റ്റത്തിൽ ആ സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ ആ വീഴ്ചയ്ക്കെതിരെ സംസാരിക്കാനുള്ള ശബ്ദം കേന്ദ്ര സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏതൊരു വ്യക്തിക്കും വളരെ കൃത്യമായ രീതിയിലൊരു ഇടപെടൽ നടത്താനുള്ള സാഹചര്യം ഇന്ന് നിൽപ്പുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇവിടെ വരണം, ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കണം, ഇതിന്റെ നെല്ലും പതിരും പുറം ലോകത്ത് കൊണ്ടുവരണം. ഇവിടെ ഏത് ശക്തിയാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്നതെങ്കിൽ അവരെ നമുക്ക് ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്തില്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കപ്പെടും. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ കുറെ വെളിപ്പെടുത്തലുകളിൽ നിന്നുമാണ് ഈ ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്. നമ്മളെല്ലാരും പറയാറുണ്ട്, എപ്പോഴും കേൾക്കാറുണ്ട്, ഒരു പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത് ഒരു മരണപ്പെട്ട ഒരു ശരീരം, ആ ശരീരം തന്റെ മരണം എങ്ങനെ നടന്നുവെന്ന് പൊതു ഇടങ്ങളിൽ അല്ലെങ്കിൽ ജനത്തിനോട് വിളിച്ചു പറയുന്ന, ആ ശരീരം തന്നെ വിളിച്ചു പറയുന്ന ഒരു പ്രക്രിയയാണ് പോസ്റ്റ്മോർട്ടം. ഈ പോസ്റ്റ്മോർട്ടങ്ങളിലൂടെ മാത്രമേ ആ ശരീരങ്ങൾക്ക് എന്ത് സംഭവിച്ചു, ആ ശരീരം എങ്ങനെ മരണപ്പെട്ടു, ആ ശരീരത്തിന്റെ മരണകാരണം എന്തെന്ന് വിളിച്ചു പറയുന്നതും ആ മരണപ്പെട്ട ശരീരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ ഇതിന്റെ എല്ലാം വ്യക്തമായ പോസ്റ്റ്മോർട്ടം നടത്തി.